ഒരുത്തൻ ബൈക്കും കൊണ്ടുവന്ന് എന്റെ അടുത്ത് നിർത്തിയിട്ടൊരു ചോദ്യം, മന്നണ്ടാ കേറിക്കോ?
എന്ത്?
പരിചയമില്ലാത്തൊരുത്തന്റെ വണ്ടിയിൽ നമ്മൾ ആരെങ്കിലും കേറി പോകുക സാറേ?
കേറില്ല.
ഞാൻ കേറി. അങ്ങനെ ഞങ്ങൾ പോണ സമയത്തേ അവനെ ഒരു ചായക്കടയുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കണേ, ചായ വേണോ കാപ്പി വേണോന്ന്.
ചോദിക്കണം. എന്താ പറഞ്ഞത്?
പരിചയമില്ലാത്ത ഒരാക്കടെ കയ്യിൽ നിന്ന് നമ്മൾ ചായ കാപ്പിയാ മേടിച്ച് കുടിക്കുവാ സാറേ?
കുടിക്കത്തില്ല.
ഷാർജ മതിയെന്ന് ഞാൻ പറഞ്ഞു. ആ ആ ഷാർജ ഞാൻ കുടിച്ചോണ്ടിരിക്കണ സമയത്തുണ്ടല്ല അവൻ വേറൊരു തമാശ.
എന്ത്?
നമുക്കൊരു സിനിമക്ക് പോയാലോ?
ശ്ശെടാ, സാറേ റൂട്ട് വേറെയാണ്. ആ.
പരിചയമില്ലാത്തവരുടെ കൂടെ നമ്മൾ ആരെങ്കിലും സിനിമക്ക് പോകുവാ സാറേ?
പോകില്ല.
ഞാൻ പോയി.
എന്നിട്ട് സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അതിന് സിനിമ ആര് കണ്ട്? അതല്ലേ വിജയുടെ സിനിമ, പിള്ളേരൊക്കെ പേപ്പറൊക്കെ പറത്തി കീറി എന്ത് തുള്ളിച്ചാട്ടവും മേളവുമായിരുന്നു.
അങ്ങനെ കാണാൻ പറ്റില്ല.
പക്ഷെ ആ സിനിമ കണ്ടിരുന്നപ്പോ എനിക്ക് വേറൊരു കാര്യം മനസ്സിലായി.
എന്താ മനസ്സിലായി?
ഞാൻ അവന്റെ ട്രാപ്പിൽ പെട്ടേക്കണേണെന്ന്.
കറക്റ്റ്.
ഇപ്പോഴാണ് സ്ത്രീയായത്.
ഞാൻ ഇതൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അവനെയും കൂട്ടി അപ്പോഴത്തെ ആ സുഭാഷ് പാർക്കിൽ പോയിരുന്ന്. അതെല്ലാം ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് അവനെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്ത് കുടുംബത്തിൽ നിന്ന് കയറിയപ്പോഴേ ഇയാൾ എന്നോട് ചോദിക്കണേ, എന്താടി നീ താമസിച്ചേന്ന്.
എന്ത്?
ഇയാൾക്ക് എന്റെ സംശയമല്ലേ സാറേ?
അവന്റെ ഭാഗത്താണ് തെറ്റ് സാറേ.